പൊട്ടത്തമാശ. ഇപ്പോൾ ട്രംപാണ് അമേരിക്കൻ പ്രസിഡന്റ്, അതുപോലെ അറിയില്ല. വലിയ എം ബി എ ബിരുദധാരി എന്നൊക്കെ പറയുന്നുള്ളതാണോ, അതോ അപ്പൻ്റെ ഫിനാൻസിൽ വെറുതെ മുതലാളി കുത്തിരിക്കുകയാണോ? കാളി കളിയാക്കിക്കൊണ്ട് ചോദിച്ചു. എൻ്റെ കർത്താവേ, പൊട്ടിയ സപ്ലി ഒന്ന് എഴുതിയ പാസ്സായപ്പോൾ പെണ്ണിൻ്റെ ഒരു അഹങ്കാരമേ. അവസാനം ഞാനും എൻ്റെ അപ്പനും കൂടി പിടിച്ച് കുഞ്ഞിപ്പിള്ളേരെ ടീച്ചറാക്കിയപ്പോൾ ഇത്ര അഹങ്കാരം. അപ്പോൾ വലിയ ടീച്ചറാണെങ്കിലോ മൂക്കിൽ കൂടെ കയറ്റുമല്ലോ നീ. ഡാനി കപട ദേഷ്യത്തിൽ പറഞ്ഞതും കാളി ദേഷ്യത്തിൽ തിരിഞ്ഞു കിടന്നു. അവനും മൈൻഡാക്കാതെ ഫോൺ നോക്കി കിടന്നു. കുറച്ചു കഴിഞ്ഞ് അവൻ തന്നെ നീങ്ങി അടുത്തേക്ക് ചെന്നു. എത്ര നേരം എനിക്ക് ഈ പിന്നാമ്പുറം തന്നെ കാണിക്കും, ഒന്ന് തിരിഞ്ഞു കിടന്നൂടെ പെണ്ണേ? അവൻ ചെവിയിലൂടെ കൊഞ്ചി. സൗകര്യമില്ല, ദേഷ്യത്തിൽ കാളി പറഞ്ഞതും അവൻ അവൻ്റെ വലതുകാൽ കൊണ്ട് അവളുടെ തുടയിലേക്ക് ചെറുതായി ഒന്ന് ചൊറിഞ്ഞു. അവളുടെ ഉടുപ്പടക്കം മുകളിലേക്ക് ഉയർത്തുന്ന പോലെയുള്ള നീക്കത്തിൽ കാളി വേഗം കാൽ തട്ടി മാറ്റി ഡ്രസ്സ് താഴേക്ക് വലിച്ചു നീട്ടിക്കൊണ്ട് അവനെ നോക്കി. എന്താ ഉദ്ദേശം? കാളി ചോദിച്ചു. ദുരുദ്ദേശം, അവൻ കണ്ണ് ചിമ്മി. ഒന്നും നടക്കില്ല, എനിക്ക് പിണക്കാണ്, കാളി പറഞ്ഞു. അയ്യോ, എന്നാത്തിനാ പിണക്കം? ഒന്നറിയാത്ത പോലെ കൊഞ്ചിക്കൊണ്ട് അവളെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അവൻ ചോദിച്ചു. എൻ്റെ വീട് വൈറ്റ് ഹൗസ് പറഞ്ഞില്ലേ, അച്ഛനെ ഒബാമ എന്ന് പറഞ്ഞു, പിന്നെ ഞാൻ ഡിഗ്രി പൊട്ടിയതെല്ലാം പറഞ്ഞെന്നെ കളിയാക്കി. അവൾ ഓരോന്നായി പെറുക്കി പറയുമ്പോൾ ഡാനിക്ക് ചിരി വന്നു തുടങ്ങിയിരുന്നു. അവൻ പൊട്ടിച്ചിരിച്ചു. നിന്നോട് തമാശ പറയാനൊക്കത്തില്ലേ? അവൻ ചോദിച്ചു. വേണ്ട, ഇങ്ങനെയുള്ള തമാശ വേണ്ട, അവൾ പറഞ്ഞു. സാരമില്ല, പോട്ടെ, ഇച്ചയല്ലേ പറഞ്ഞ്, ക്ഷമിക്ക്. അവൻ അവളുടെ നെറ്റിയിൽ മുത്തിക്കൊണ്ട് അവളെയും കൊണ്ട് ചാഞ്ഞു. അവൻ അവളെ തന്നെ ഉറ്റുനോക്കി. കണ്ണിലും മൂക്കിലുമെല്ലാം കുഞ്ഞു കുഞ്ഞു ഉമ്മകൾ കൊടുത്തു. മൂടുണ്ടോ? അവൻ കൊഞ്ചി. ഇല്ല, എനിക്കൊട്ടുമില്ല, കാളി വാശിയിൽ പറഞ്ഞു. പക്ഷേ എനിക്കുണ്ട്, അവൻ പറഞ്ഞു. എന്നാണില്ലാത്തത്? കാളി ദേഷ്യത്തിൽ ചോദിച്ചു. ഓ, നിനക്ക് പിന്നെ ഒന്നുമില്ലല്ലോ, അഭിനയ സിംഹമേ നമിച്ചു. അവൻ കൈകൊണ്ട് ആംഗ്യം കാണിച്ചുകൊണ്ട് അവളെ വയറിൽ മുറുകെ പിടിച്ചുകൊണ്ട് അടങ്ങിയൊതുങ്ങി കിടന്നു. കാളിക്കപ്പോൾ ശരിക്കും ചിരി വന്നിരുന്നു. തൻ്റെ മുന്നിൽ മാത്രം തോറ്റു തരുന്ന അവനെ അവൾക്ക് ഒരുപാട് ഇഷ്ടമാണ്. അവളുടെ ജീവനാണ് ഡാനിയൽ ഇപ്പോൾ. ഒരുപാട് പ്രണയത്തോടു കൂടി അവൾ തിങ്ങി നിറഞ്ഞ അവൻ്റെ കട്ടിയുള്ള മുടിയിഴകളിൽ കൂടി തഴുകി. ഒരു ചെറിയ കുഞ്ഞിനെ പോലെ അവൻ ഒന്നും കൂടി അവളെ മുറുക്കി പിടിച്ചുകൊണ്ട് നിദ്രയിലേക്ക് പൂണ്ടിരുന്നു. പിറ്റേ ദിവസം ക്ലാസ് എടുക്കുമ്പോൾ നന്ദൻ കണ്ടിരുന്നു പിങ്ക് സാരി ഉടുത്ത വരാന്തയിൽ കൂടെ നടന്നു പോകുന്നവളെ. ഒരു നിമിഷം മനസ്സിൽ വീണ്ടും തലേരാത്രിയിലെ ചിന്ത വന്നും അവൻ തല കുടഞ്ഞു. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ച് പിരിയാൻ നേരം അവൾ അവൻ്റെ കയ്യിൽ പിടിച്ചു നിർത്തി. എന്താടി? അവൻ ചോദിച്ചു. ഇന്നത്തെ ദിവസം എന്താ ഓർമ്മയില്ലേ? കാളി ചോദിച്ചു. നന്ദൻ പുരുകം ചുളിച്ചുകൊണ്ട് അവളെ നോക്കി. എന്നാലേ മോൻ കൈ കഴുകി വാ, സ്റ്റാഫ് റൂമിൽ വാ. അവൾ പറഞ്ഞു. നന്ദൻ കൈ കഴുകാൻ പോയി. സ്റ്റാഫ് റൂമിൽ എത്തിയപ്പോൾ ഇതാ ഒരു കേക്കും പിടിച്ച് മുന്നിൽ നിൽക്കുന്നു കാളിന്ദിയും ടീച്ചേഴ്സും. ഹാപ്പി ബർത്ത്ഡേ നന്ദേട്ടാ, അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. മറന്നു പോയിരിക്കുന്നു, തന്നെ ഓർമ്മിപ്പിക്കാനും തനിക്ക് ആരുമില്ല. അമ്മ പോലും തന്നെ മറന്നു. അവൻ കൃത്രിമ പുഞ്ചിരി തൂക്കിക്കൊണ്ട് കേക്ക് കട്ട് ചെയ്തു. എല്ലാ ടീച്ചേഴ്സിനും കൊടുത്തു. ഏട്ടനെന്താ ഒരു സന്തോഷമില്ലാത്തേ? അവൾ ചോദിച്ചു. ആരും എന്നെ ഓർത്തില്ല കാളി, എൻ്റെ അമ്മയോ ഭാര്യയോ ആരും. അമ്മ ഇപ്പോൾ ആർക്കോ വേണ്ടി ജീവിക്കുന്ന പോലെയാ, പാവം, അവനെന്തോ ഓർത്തുകൊണ്ട് പറഞ്ഞു.
അവൾ അവൻ്റെ കയ്യിൽ മുറുകെ പിടിച്ചു. നന്ദേട്ടന് ഞാനില്ലേ? ഞാൻ ഓർക്കുമല്ലോ നന്ദേട്ടൻ്റെ എല്ലാ കാര്യവും. ഇച്ചായനോട് ഞാൻ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നത് ഏട്ടനെ പറ്റിയാണ്. അവൾ പറഞ്ഞതും അവൻ കണ്ണുകൾ മിഴിച്ച് അവളെ നോക്കി. അത്രയ്ക്ക് ഇഷ്ടമാണോ നിനക്കെന്നെ? അവൻ ചോദിച്ചു. ആരില്ലാത്തപ്പോൾ നന്ദേട്ടൻ തന്നെയല്ലേ എനിക്കുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പിന്നെ നിങ്ങൾ ഇഷ്ടപ്പെടാതെ ഇരിക്കാൻ പറ്റുമോ? അന്ന് ഇന്നും എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് നന്ദേട്ടൻ തന്നെയാ. ജയലക്ഷ്മിക്ക് പോലും ഏട്ടനെ കഴിഞ്ഞ സ്ഥാനമുള്ളൂ. അവൾ പറഞ്ഞു തീരും മുൻപേ അവൻ അവളെ മുറുകെ കെട്ടിപ്പിടിച്ചു. അവൻ്റെ കണ്ണീർ അവളുടെ തോളിലായി പതിഞ്ഞു. കാളി വിഷമത്തോടെ അവനെ തന്നിൽ നിന്ന് മാറ്റി. ഇങ്ങനെ കരയല്ലേ, അവൾ സ്നേഹത്തോടെ അവൻ്റെ മുഖം തുടച്ചുകൊണ്ട് പറഞ്ഞു. മറുപടി അവൻ കണ്ണ് ചിമ്മി ചിരിച്ചു. വൈകുന്നേരം അവളുടെ കൂടെ ഗ്രൗണ്ടിൽ നടക്കുകയാണ്. അവളെ ഡ്രോപ്പ് ചെയ്യണമെന്ന് ചോദിച്ചു അവൻ. ഡാനിയുടെ സ്വഭാവം അറിയുന്നതുകൊണ്ട് അവളത് സ്നേഹത്തോടെ നിരസിച്ചു. നല്ല മഴക്കാറില്ലേ, നീ എന്തിനാ കഷ്ടപ്പെട്ട് തൂങ്ങിപ്പിടിച്ച് പോകുന്നത്? എൻ്റെ കൂടെയാണെങ്കിൽ വേഗം മഴ പെയ്യുന്നതിന് മുൻപ് നിന്നെ ഞാൻ വീട്ടിലാക്കിയിരിക്കും. നന്ദൻ സ്നേഹത്തോടെ പറഞ്ഞപ്പോൾ പിന്നെ അവളും അങ്ങനെ ആയിക്കോട്ടെ എന്ന് കരുതി. ആദ്യമായിട്ടൊന്നല്ലോ നന്ദൻ്റെ കൂടെ ഉള്ള ഈ യാത്ര. അവൾ അങ്ങനെ ചിന്തിച്ചു. നന്ദൻ്റെ കൂടെ ബൈക്കിൽ പോകുമ്പോൾ ടൗണിൽ വെച്ച് രണ്ട് ജോഡി കണ്ണുകൾ അവരെ ശ്രദ്ധിച്ചിരുന്നു. അതിലൊന്ന് മാധുരിയുടേതായിരുന്നു. ഈ കാഴ്ച കൂടി കണ്ടപ്പോൾ അവൾ മനസ്സുകൊണ്ട് ഉറപ്പിച്ചു, അതെ, അവർ പ്രണയത്തിലാണ്. നന്ദേട്ടൻ തൻ്റെ മുമ്പിൽ കാണിക്കുന്നതെല്ലാം അഭിനയമാണ്. തലേ ദിവസം രാത്രിയിലുള്ള നന്ദൻ്റെ പ്രകടനം കൊണ്ട് തന്നെ മനസ്സിലായത് ഒരിക്കലും തന്നെ സംതൃപ്തിപ്പെടുത്താൻ കഴിയില്ല. ഭർത്താവെന്ന രീതിയിൽ അയാൾ ശരിക്കും പരാജിതൻ തന്നെ. പുച്ഛഭാവത്തോടെ മുഖം തിരിച്ചുകൊണ്ട് മാധു നടന്നു. എന്നാൽ മറ്റേ ജോഡി കണ്ണുകൾ ആൽബിയുടേതായിരുന്നു. വലിയ വീട്ടിൽ ആൽബി, ഡാനിയലിൻ്റെ ആജന്മ ശത്രുവും. ഈ വിവാഹം തന്നെ പേരുദോഷം ഉണ്ടാക്കിക്കൊണ്ട് അവന് ചാർത്തി കൊടുത്ത ആൽബി. എടാ റെജി, ആ നന്ദന്റെ പുറകിൽ ഇരിക്കുന്നവളല്ലേ നമ്മുടെ ഡാനിയലിന്റെ ഭാര്യ? റെജിയെ നോക്കിക്കൊണ്ട് ആൽബി ചോദിച്ചു. അത് തന്നെ സാധനം. റെജി ഇതിനു മുൻപ് കാളിന്ദിയുടെ കയ്യിൽ നിന്ന് കിട്ടിയ ശകാരവും ഡാനിയലിന്റെ ഭീഷണിയുമെല്ലാം ഒരു നിമിഷം ഓർത്തു. പെണ്ണൊന്നും നന്നായിട്ടുണ്ടല്ലേ, ഞാൻ ഇപ്പോഴാണ് ഇവിടെ ശ്രദ്ധിക്കുന്നേ. ആ രവിയുടെ മകളല്ലേ, പണ്ടെപ്പോഴും അവൻ്റെ വീട്ടിൽ തന്നെ ആയിരുന്നല്ലോ, പിന്നെ ഈ ചെറുക്കൻ്റെ ഒപ്പമായിരുന്നു. ആൽബി എന്തോ ഓർത്തുകൊണ്ട് പറഞ്ഞു. ആ പരസ്യമായിട്ട് ഇവൾ രണ്ടുപേരുടെയും കൂടെയും പോകുമെന്ന് തോന്നുന്നു. ഒരേ സമയം ഡാനിയലിൻ്റെയും നന്ദൻ്റെ ഒപ്പം കാണാറുണ്ട്. എന്നാൽ നമ്മൾ ചോദിച്ചാൽ അവൾക്കില്ലാത്ത അഹങ്കാരവുമില്ല, റെജി പറഞ്ഞു. നീയൊന്ന് മുട്ടി നോക്കിയെന്ന് തോന്നുന്നു, ആൽബി കള്ളച്ചിരി പറഞ്ഞു. റെജി ചമ്മലോടെ താടി ഒഴിഞ്ഞു. ചെറിയൊരു ഇഷ്ടമൊക്കെ തോന്നിയിരുന്നു. സത്യം പറഞ്ഞാൽ ഡാനി ഇല്ലെങ്കിൽ ഞാൻ അവളൊന്ന് മുട്ടിയേനെ. നേരം പോക്ക് മാത്രമായിട്ടല്ല, കെട്ടാമെന്ന് തന്നെയാണ് വിചാരിച്ചത്. പക്ഷെ അവൾക്ക് നമ്മളെന്തും കണ്ണിൽ പിടിക്കില്ലല്ലോ, പുളിക്കൊമ്പിലല്ലേ പിടുത്തം. അപ്പോൾ പിന്നെ എനിക്കും വാശി കയറി. രണ്ടുപേരെയും കൂടി അങ്ങ് നാറ്റിക്കാന്ന് കരുതി. പക്ഷേ ഡാനിയലിനത് ലോട്ടറി അടിച്ച പോലെയാ. നാണക്കേട് കാരണം അവനും അവൻ്റെ വീട്ടുകാരും തലതാഴ്ത്തി നടക്കുമെന്ന് വിചാരിച്ചു. പക്ഷേ അവനാണെങ്കിൽ കിട്ടിയത് ലോട്ടറി എന്ന പോലെ അവളെയും പൊക്കി നടക്കുകയാണ്. അവൻ ആ പെങ്കൊച്ചിനെ ചെറുപ്പത്തിൽ ഇഷ്ടമായിരുന്നു എന്നാണ് കേട്ടത്. സത്യം പറഞ്ഞാൽ നമ്മൾ അവർക്ക് പണി കൊടുത്തിട്ട് ഇതിപ്പോൾ നമ്മൾക്ക് പണി കിട്ടിയ പോലെയായി. അവനാണെങ്കിൽ സ്നേഹിച്ച പെണ്ണിനെ സ്വന്തമാക്കുകയും ചെയ്തു. നമുക്കോ തൊട്ടു നോക്കാൻ പോലും കിട്ടിയില്ല, റെജി പറഞ്ഞു.
എന്നിട്ടിപ്പോൾ ആ പുലിക്കുട്ടിയെ കാണുന്നില്ലല്ലോ. കുറേയായി അവനൊന്ന് ചൊറിഞ്ഞു വിട്ടിട്ട്. എന്തായാലും കെട്ടിയോളുടെ ലീലാവിലാസം അവനെ കാണുമ്പോൾ അറിയിക്കാം, ആൽബി പറഞ്ഞു. അറിയിക്കാം, കുറച്ച് എരിവും പുളിയും കൂട്ടിയിട്ട് അങ്ങ് പറയിക്കാം. റെജി അത് പറഞ്ഞ് പൊട്ടിച്ചിരിച്ചപ്പോൾ ആൽബിയും അവൻ്റെ കൂടെ നിന്ന് പൊട്ടിച്ചിരിച്ചു. നന്ദനും കാളിന്ദിയും കൂടെ ബൈക്കിൽ പോകുമ്പോൾ അവരുടെ സ്ഥിര സ്പോട്ടായ ചായക്കട എത്തിയപ്പോൾ അവൻ അവളെ തിരിഞ്ഞു നോക്കി. കുറേ ആയില്ലേ നമ്മളിവിടെ പോയിട്ട്, ഒരു ചായയും പഴംപൊരിയും കഴിച്ചാലോ? അവൻ ചോദിച്ചു. നന്ദേട്ടാ, മഴ പെയ്താലോ? ഇപ്പൊ തന്നെ മൂടിക്കെട്ടിക്കൊണ്ടിരിക്കുകയാണ്, അവൾ താല്പര്യമില്ലാത്ത മട്ടിൽ പറഞ്ഞു. മഴയൊന്നും പെയ്യില്ല പെണ്ണെ, ഇനി പെയ്താലും നീ ആദ്യമായിട്ടൊന്നുമില്ലല്ലോ നീ എൻ്റെ കൂടെ മഴയത്തും വെയിലത്തുമെല്ലാം ബൈക്കിൽ കയറി പോകുന്നത്. ഞാൻ തിരിച്ച് വീട്ടിൽ കൊണ്ടാക്കിക്കോളാം, നന്ദൻ പറഞ്ഞപ്പോൾ കാളിന്ദി പിന്നെയൊന്നും പറഞ്ഞില്ല. മഴക്കാർ മൂടിയ പ്രകൃതിയും തണുത്ത കാറ്റും കൊണ്ട് ഭൂമി കൂടുതൽ സുന്ദരിയായി പോലെ. രണ്ട് ചായയും ന്യൂസ് പേപ്പറിൽ പൊതിഞ്ഞ പരിപ്പുവടയും പഴംപൊരിയുമായി അവൻ വന്നു. അടുത്തുള്ള ബെഞ്ചിലേക്ക് അവളെയും കൂട്ടി അവൻ കടന്നു നടന്നു. കാളിന്ദി ആസ്വദിച്ചുകൊണ്ട് ഓരോ സിപ്പ് ചായ കുടിക്കുന്നത് അവൻ പ്രണയത്തോടെ നോക്കി. എത്ര നോക്കരുതെന്ന് കരുതിയാലും അവളോട് വീണ്ടും പ്രണയം തോന്നുകയാണ്. കരിമഷി എഴുതിയ കണ്ണുകളും ചായയുടെ തുള്ളികൾ പടർന്ന ചുണ്ടുകളും എല്ലാം നോക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ അവന് തന്നെ സ്വയം നിയന്ത്രിക്കാനാവാൻ പറ്റാത്തതുപോലെ. ഉത്ബോധം മനസ്സിൽ നിന്നും അവൾ വിവാഹിതയാണെന്നും തൻ്റെ ചങ്ങാതിയായ ഡാനിയൽ അവളുടെ ഭർത്താവാണെന്ന് ബുദ്ധി ഓർമ്മിപ്പിക്കുമ്പോഴും അവൾ ആദ്യമായി പ്രണയിച്ചത് തന്നെയാണെന്ന് അവൻ്റെ ഹൃദയം മന്ത്രിച്ചു കൊണ്ടിരുന്നു. ഡാനിയൽ ഇല്ലെങ്കിൽ ഇന്ന് തനിക്ക് സ്വന്തമാകേണ്ട പെണ്ണ് ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും എൻ്റെ മാത്രമാകേണ്ടതായിരുന്നു. പോകാം, അവൾ പറഞ്ഞു. പെട്ടെന്ന് സ്വഭാവത്തിലെത്തിയ നന്ദൻ വേഗം തലകുലുക്കിക്കൊണ്ട് സമ്മതിച്ചു. തിരിച്ചുള്ള ബൈക്ക് യാത്രയിൽ നന്ദൻ വേറെ ഏതോ ലോകത്തായിരുന്നു. വിവാഹിതയായിട്ടും കൂട്ടുകാരിയോട് തോന്നുന്ന പ്രണയത്തിന് എങ്ങനെ കൺട്രോൾ ചെയ്യണമെന്നറിയാതെ അവൻ്റെ മനസ്സ് സങ്കടപ്പെട്ടു. വീട്ടിലെത്തിയിട്ട് പതിവിലും നേരത്തെ തന്നെ ഇന്ന് ഡാനിയൽ വന്നു. അവൻ്റെ കയ്യിലുമുണ്ടായിരുന്നു കുറേ എണ്ണ പലഹാരങ്ങൾ. ഇന്നെന്ത് പറ്റി നേരത്തെ വന്നല്ലോ? അവൾ ചോദിച്ചു. ഒന്നുമില്ല, നല്ല മഴയും തണുപ്പും, വീട്ടിൽ വേഗം എത്തുന്നതാണ് നല്ലതെന്ന് തോന്നി. വഷളം ചുവയിൽ അവൻ അവളുടെ ചെവിയിൽ പറഞ്ഞതും അവൾ വേഗം അവനെ തള്ളി മാറ്റി. എന്തൊക്കെയാണ് കയ്യിൽ? സൂസന്ന അവൻ വാങ്ങിക്കൊണ്ടുവന്ന പൊതി തുറന്നു. ഒന്നുമില്ല അമ്മച്ചി, ഞാൻ കുറച്ച് എണ്ണക്കടികൾ വാങ്ങിയതാ. അമ്മച്ചി ഒരു ചായ എടുത്തു വെക്ക് ഞാൻ, അവൻ പറഞ്ഞുകൊണ്ട് ഡൈനിങ് ഹാളിലിരുന്നു. ഒപ്പം അവളെ അടുത്ത് പിടിച്ചിരുത്തി. ഇതാ നിന്നെ പോലെ ഇരിക്കുന്ന സാധനം, അവൻ ബോണ്ടെടുത്ത് അവൾക്ക് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു. അയ്യോ എനിക്ക് വേണ്ട, ഞാൻ കഴിച്ചിട്ടാ വന്നത്. കാളിന്ദി പെട്ടെന്ന് എന്തോ ഓർമ്മയിൽ അങ്ങനെ പറഞ്ഞു. എവിടുന്ന് കഴിച്ചു? സ്വാഭാവികമായ ഡാനിയലിന്റെ ചോദ്യത്തിൽ അവൾക്ക് നന്ദന്റെ കൂടെയാണ് കഴിച്ചതെന്ന് പറയാൻ മടി തോന്നി. നന്ദൻ തന്റെ ആത്മസുഹൃത്താണ് എന്നും അവൻ ഒരിക്കലും തങ്ങളെ സംശയിക്കില്ല എന്നും അവൾക്കറിയാം. പക്ഷെ എന്നാലും നന്ദൻ എന്ന പേര് കേൾക്കുമ്പോൾ ഡാനിയലിന്റെ മുഖത്തുണ്ടാകുന്ന അസ്വസ്ഥത വെറുതെ താനായി കൂട്ടണ്ട എന്ന് അവൾ കരുതി. അത് ബസ്സിറങ്ങിയപ്പോൾ അടുത്തുള്ള ചായക്കടയിൽ കയറി വെറുതെ കഴിച്ചതാ. അവൾ ആദ്യമായി അവനോട് കള്ളം പറഞ്ഞു. ഏത്? നമ്മുടെ പുതുപ്പള്ളി ബസ് സ്റ്റോപ്പിന് മുന്നിലുള്ള പുതിയ കടയോ? ഞാനും വിനയനും അങ്ങോട്ട് പോകണമെന്ന് കരുതി, പക്ഷേ ഇതുവരെ അതിനുള്ള സമയം കിട്ടിയില്ല. എടി, ഞാനും ഉണ്ടായിരുന്നു ടൗണിൽ. നീ എന്നെ വിളിച്ചിരുന്നെങ്കിൽ നമുക്ക് ഒരുമിച്ച് തിരിച്ചു വരാമായിരുന്നു, ഡാനി കാര്യമായി പറഞ്ഞു. അവളൊന്നും പറഞ്ഞില്ല, മൂളുക മാത്രം ചെയ്തു. അവൻ ബോണ്ടെടുത്ത് അവളെ വീണ്ടും കഴിപ്പിച്ചു. ഇച്ച, ഇങ്ങനെ നിർബന്ധിച്ച് തീറ്റിക്കണ്ട, എണ്ണ കൂടുതൽ കഴിച്ചിട്ടാണ് അവളുടെ മുഖത്ത് എപ്പോഴും എണ്ണമയം. നോക്ക്, ഇപ്പോൾ രണ്ട് വലിയ കുരു കൂടിയുണ്ട് കവിളിൽ.
ആൻസി എന്തോ കണ്ടുപിടിച്ചതുപോലെ പറഞ്ഞു. അത് ഞാൻ തിന്നത് കൊണ്ടൊന്നല്ല, അവൾ പറഞ്ഞു. അത് പ്രേമക്കുരു ആണോ ഇനി? ആൻസി കളിയാക്കി. അതെ, എൻ്റെ പ്രേമം കാരണം കുരു വന്നതാവും. ഡാനി നിസാരമട്ടിൽ അവളുടെ ബാക്കി ബോണ്ട അകത്താക്കി പറഞ്ഞു. പക്ഷേ ഇത് രണ്ടു കുരു ഉണ്ടല്ലോ. പറ, സ്കൂളിൽ നല്ല ചുള്ളൻ മാഷുമാരുണ്ടോ ലൈൻ അടിക്കാൻ? ആൻസിയുടെ പറച്ചിൽ ഒട്ടും ഇഷ്ടമായില്ല ഡാനിക്ക്. അത് കേട്ട് നാണത്തോടെ ചിരിക്കുന്ന കാളിയെയും എന്തോ കോമഡി കേട്ട പോലെ ചിരിക്കുന്ന അമ്മച്ചിയും കണ്ട് അവന് കലിയിളകി. കെട്ടുകഴിഞ്ഞ പെണ്ണിനോട് പറയേണ്ട തമാശയാണല്ലോ ഇത്. അവളൊരു കണ്ടുപിടുത്തം, പ്രേമക്കുരുവാണ് പോലും. ആരെന്ത് തന്നാലും വെട്ടി വിഴുങ്ങി വീപ്പക്കുറ്റി പോലെ ഇരുന്നിട്ട് കവള് നിറച്ച് കുരുവായി വാ, എന്നിട്ട് പ്രേമക്കുരുവാണ് പോലും. ആദ്യം ആൻസിയുടെ അടുത്തും പിന്നെ കാളിയുടെ അടുത്തും ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് അവൻ എഴുന്നേറ്റ് നിന്നു. മതി തിന്നത്. അവൻ കാളിന്ദിയുടെ കയ്യിലുള്ള വാഴക്കപ്പം എടുത്ത് വായിലിട്ടുകൊണ്ട് അവളെ നോക്കി ദഹിപ്പിച്ചു. കാളിയൊന്നും മനസ്സിലാവാതെ ചുറ്റും നോക്കി. അവന്റെ കുശുമ്പിത്തിരി കൂടുതലാ. അവന്റെ ആളുകൾ എന്നും അവന്റെ മാത്രമാവണം. പണ്ട് ആൻസി ആരെങ്കിലും എടുത്ത് ഉമ്മ വെക്കുന്ന പോലും ഇഷ്ടമായിരുന്നില്ല. എൻ്റെ പെങ്ങളാണെന്ന് പറഞ്ഞ് അവൻ ദേഷ്യത്തിൽ തുള്ളും. ഇപ്പോൾ നിന്നോടാണ് സ്നേഹ കൂടുതൽ. ആൻസിയുടെ തമാശ അവനങ്ങ് ഇഷ്ടമായില്ല. സൂസമ്മ മകനെ ന്യായീകരിച്ചു കൊണ്ട് പറഞ്ഞു. എന്നാലും എൻ്റെ വാഴക്കാപ്പം എനിക്ക് വേണ്ട പറഞ്ഞല്ലേ എന്നെ നിർബന്ധിച്ച് തീറ്റിപ്പിച്ചു. ഇപ്പോൾ ഞാൻ വീപ്പക്കുറ്റി കാണിച്ചു കൊടുക്കുന്നുണ്ട് ഞാൻ. കാളിന്ദി ദേഷ്യത്തിൽ പറഞ്ഞു. അങ്ങേരോട് പോകാൻ പറ, നീ തിന്നോ. ആൻസി രണ്ട് പൊരികടി കൂടി അവൾക്ക് നേരെ നീട്ടി. കാളി അവനോടുള്ള വാശിയിൽ എല്ലാം തന്നെ തിന്ന് തീർക്കുന്നുണ്ടായിരുന്നു. നന്ദൻ വീട്ടിലെത്തിയപ്പോൾ മുഖം വീർപ്പിച്ചിരിക്കുന്നുണ്ട് മാധുരി. മധു, ഈന്നാ നിനക്ക് വേണ്ടി വാങ്ങിയതാണ്. അവൻ കയ്യിലുള്ള ചൂടെണ്ണ പലഹാരം അവൾക്ക് നീട്ടി. എനിക്കോ? നല്ല തമാശ തന്നെ. മാധുരി മുഖം വീർപ്പിച്ചുകൊണ്ട് അകത്തേക്ക് കയറാൻ നിന്നതും അവൻ അവളുടെ കയ്യിൽ പിടിച്ച് തടഞ്ഞു. സത്യമായിട്ട് നിനക്ക് തന്നെയാണ്, നിനക്കിഷ്ടമുള്ള സാധനം തന്നെയാണ് വാങ്ങിയത്. പുറത്തുനിന്ന് കഴിച്ചപ്പോൾ നിനക്കും അമ്മയ്ക്കും കൂടി വാങ്ങണം തോന്നി. വാശി കാണിക്കാതെ കഴിക്ക്, അവൻ സ്നേഹത്തോടെ അവളോട് പറഞ്ഞു. അവളുടെ മനസ്സിൽ മുഴുവൻ ബൈക്കിൽ കാളിന്ദി കയറ്റിപ്പോയ അവൻ്റെ രൂപമായിരുന്നു. ദേഷ്യത്തിൽ അവൻ്റെ കയ്യിൽ നിന്നുള്ള പൊതി വാങ്ങി നിലത്തേക്കെറിഞ്ഞു. നന്ദനും ടീച്ചർ അമ്മയും ഒരുപോലെ ഞെട്ടലോടെ ആ കാഴ്ച നോക്കി നിന്നു. കള്ളം പറയുന്നല്ലേ, നിങ്ങൾ ഒറ്റയ്ക്ക് പോയി എന്നെയും അമ്മയും ഓർത്ത് വാങ്ങിച്ചല്ലേ? ഞാൻ കണ്ടതാണല്ലോ നിങ്ങളാ പെണ്ണിനെ കൂട്ടി ബൈക്കിൽ പോകുന്നത്. അവളുടെ കൂടെ ഭക്ഷണം കഴിച്ചപ്പോൾ ഭാര്യയെ സോപ്പിടാൻ വേണ്ടി ഇതുപോലെ ഓരോന്ന് ചെയ്തു തരാൻ അവൾ പറഞ്ഞ ഐഡിയ ആയിരിക്കും. മാധുരി വാശിയിൽ പറഞ്ഞതും നന്ദൻ ദേഷ്യത്തിൽ അവളുടെ കരണക്കുറ്റി നോക്കി ഒന്ന് പൊട്ടിച്ചു. ഭക്ഷണത്തിനോടല്ല നിന്റെ ദേഷ്യം കാണിക്കേണ്ടത്. നന്ദൻ ദേഷ്യത്തിൽ അവളുടെ നേരെ അലറി. മോനെ വേണ്ട, ടീച്ചർ ഇടയിൽ കയറി പറഞ്ഞതും നന്ദൻ ശ്വാസം വലിച്ചെടുത്തുകൊണ്ട് അവളെ നോക്കി. മാധുരി, നിന്നെ ഞാൻ സ്നേഹിക്കാൻ ശ്രമിക്കും തോറും എന്നിൽ നീ അകലാൻ ശ്രമിക്കരുത്. വെറുപ്പ് സമ്പാദിച്ചു കൂട്ടുകയാണ് നീ. കാളിന്ദി എനിക്ക് എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട കൂട്ടുകാരിയാണ്. ശരിയാണ്, ഞാൻ അവളെ സ്നേഹിച്ചിരുന്നു. പക്ഷെ ഇന്ന് അവൾ മറ്റൊരാളുടെ ഭാര്യയാണ് എന്ന പൂർണ്ണ ബോധം എനിക്കുണ്ട്. ഒരിക്കലും ആ ബോധം വിട്ടിട്ട് അവരുടെ ജീവിതത്തിനിടയിൽ കയറാൻ ഞാൻ ഇപ്പോൾ ആഗ്രഹിക്കുന്നില്ല. അവളുടെ അടുത്ത് സംസാരിക്കുന്നതും മിണ്ടുന്നതെല്ലാം എൻ്റെ പഴയ കൂട്ടുകാരിയാണ് എന്ന ചിന്തയിലാണ്. നന്ദൻ കുറച്ച് മയത്തിൽ പറഞ്ഞുകൊണ്ട് അവളുടെ തോളിലായി പിടിച്ചു. രണ്ട് കണ്ണും നിറച്ച് ദേഷ്യത്തിൽ അവനെ ഒന്ന് തുറിച്ചു നോക്കുകയാണ് മാധുരി.
നിങ്ങൾ അവളെ മറന്ന് എൻ്റെ കൂടെ ജീവിക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നതിൻ്റെ തെളിവായിരിക്കും കഴിഞ്ഞ രാത്രിയിൽ നമ്മൾ തമ്മിലുണ്ടായ ശാരീരിക ബന്ധത്തിനിടയിൽ നിങ്ങൾ അവളുടെ പേര് ഉച്ചരിച്ചത്. ഓർമ്മയുണ്ടാവില്ലായിരിക്കുമല്ലേ? മാധുരി വെറുപ്പോടെ പറഞ്ഞതും നന്ദൻ ഞെട്ടലോടെ അവളെയും അമ്മയെയും നോക്കി. അവരുടെ സ്വകാര്യ നിമിഷത്തിൽ ഇതുപോലെ പരസ്യമായി പറഞ്ഞതിന് അമ്മയ്ക്കപ്പോൾ മാധുരിയുടെ ദേഷ്യം തോന്നി. മാധുരി, നീ അകത്തേക്ക് പോ, അമ്മ ദേഷ്യത്തിൽ പറഞ്ഞു. പറ്റില്ല അമ്മായി, നിങ്ങളുടെ മകൻ എന്നോട് ചെയ്തത് എന്താണെന്ന് കണ്ടിട്ടും നിങ്ങൾ മിണ്ടാതിരിക്കുകയല്ലേ ഇവിടെ. അത്രയ്ക്ക് താല്പര്യമുണ്ടായിരുന്നില്ല ഇയാൾക്കെങ്കിൽ എന്തിനാണ് എന്നെ ഇതിലേക്ക് വലിച്ചു കൊണ്ടുവന്നത്? ശരിയാണ്, ഞാനും എൻ്റെ അച്ഛനുമാണ് ഇങ്ങനെയൊരു ബന്ധം മുന്നോട്ട് കൊണ്ടുവന്നത്. പക്ഷേ ഇപ്പോൾ ഈ താലി എൻ്റെ ജീവൻ എടുക്കുന്നതിന് തുല്യമാണ്. സന്തോഷം എന്താണെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല. എന്തിനും ഏതിനും എന്നേക്കാൾ ബെറ്ററാണ് ആ കറുത്ത പെണ്ണെന്ന രീതിയിലുള്ള എൻ്റെ ഭർത്താവിൻ്റെ സംസാരവും. അത് ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കുന്നത് കിടപ്പറയിൽ പോലും ഇയാൾ, ഛേ, പറയാൻ തന്നെ അറപ്പാവുന്നു. മാധുരി അലറി. നന്ദൻ അപമാനഭാരത്താൽ അവളെയും അമ്മയും നോക്കി. കണ്ണുകൾ ചുവന്നു നിറഞ്ഞു. ആ അമ്മ അവനെ നോക്കി നെഞ്ചു പൊട്ടി കരഞ്ഞുകൊണ്ട് അവളുടെ അടുത്തേക്ക് വന്നു. കഴിഞ്ഞു പോയതെല്ലാം ക്ഷമിക്കണം, ഇനിയെങ്കിലും മുന്നോട്ട് ഒരുമിച്ച് നല്ല രീതിയിൽ. ടീച്ചർ പറഞ്ഞു തീരും മുൻപ് മാധുരി കൈകൊണ്ട് മതിയെന്ന് ആംഗ്യം കാണിച്ചു. നിങ്ങളുടെ മകൻ മാത്രമല്ല എൻ്റെ മനസ്സമാധാനം കളയുന്നത്. എൻ്റെ മുഖം കാണുമ്പോൾ സ്വയം എന്തോ നിങ്ങളൊരു പാപം ചെയ്ത പോലെ പശ്ചാത്തപിച്ച് നടക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല കരുതിയോ? ഇത്രയ്ക്ക് താല്പര്യക്കുറവുണ്ടെങ്കിൽ അമ്മായി എന്തിനീ വിവാഹം ചേർത്ത് വെച്ചു? മാധുരി അവരുടെ നേരെ ദേഷ്യപ്പെട്ടു. ആ ചോദ്യത്തിൽ അവരൊന്ന് പകച്ചുവെങ്കിലും തൻ്റെ കണ്ണുനീർ തുടച്ചുകൊണ്ട് അവൾക്ക് മറുപടി കൊടുക്കാൻ തയ്യാറായി. ശരിയാണ്, എൻ്റെ മകന്റെ താല്പര്യം നോക്കാതെ തന്നെയാണ് ഞാൻ വിവാഹം നടത്തിയത്. അവന് മറ്റൊരു പെൺകുട്ടി ഇഷ്ടമായിരുന്നു. സ്വാർത്ഥതയുടെ പുറത്ത് ഞാനൊരു തെറ്റ് ചെയ്തു. എൻ്റെ മകൻ്റെ മനസ്സ് നോക്കാതെ ജാതിയും മതവും സമ്പത്തും എല്ലാം നോക്കി നീയാണ് അവന് മികച്ചതെന്ന് ഉറപ്പിച്ചു. അതൊരു തെറ്റായിപ്പോയി. പക്ഷേ ആ തെറ്റിന് നീ ശരിക്കും എന്ന് ഞാൻ കരുതി. അവന് ഹൃദയം കീഴടക്കാൻ നിന്നെക്കൊണ്ട് കഴിയുമെന്ന് ഞാൻ കരുതി. പക്ഷേ നീ ഓരോ ദിവസവും കാളിന്ദിയെയും നിന്നെയും തമ്മിൽ താരതമ്യപ്പെടുത്തി മത്സരിക്കാൻ ശ്രമി നിൽക്കുകയാണ്. ടീച്ചറും അവസാന വാചകം ദേഷ്യത്തിൽ പറഞ്ഞു. നന്ദനാകെ തല പുകഞ്ഞു നിൽക്കുകയാണ്. ഉള്ളിലുള്ള വിഷമം കാരണം തൊണ്ടയിൽ നിന്ന് ശബ്ദം പോലും വരാത്ത അവസ്ഥ. ഞാനല്ല, നിങ്ങളുടെ മകനാണ് എന്നെയും അവളെയും താരതമ്യപ്പെടുത്താൻ ശ്രമിക്കുന്നത്. ഒരു ശാരീരിക ബന്ധം പോലും മുഴുവനായി ചെയ്യാനുള്ള കഴിവ് നിങ്ങളുടെ മകനുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. സ്വന്തം ഭർത്താവിന്റെ പൗരുഷം പോലും എനിക്ക് സംശയമാണ്. ഇതുപോലും ഇവിടെ ഞാൻ തുറന്നു പറയണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്ക്. ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് മാധുരി വാതിൽ കൊട്ടിയടച്ചു. എല്ലാം തകർന്നതിനെ പോലെ ഇരിക്കുന്ന നന്ദന്റെ മുതുകിലായി അമ്മ തലോടി. എന്നെക്കൊണ്ട് പറ്റുന്നില്ല അമ്മേ, സ്നേഹിക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ ഞാൻ എവിടെയോ തോറ്റുപോകുന്നു. എന്നോട് ഈ ചതി വേണ്ടിയിരുന്നില്ല. അവൻ കരഞ്ഞുകൊണ്ടൊരു നിമിഷം അവരെ കെട്ടിപ്പിടിച്ചു. പിന്നെ സ്വഭാവത്തിൽ അവരിൽ നിന്ന് പിന്മാറി. നിലത്ത് കിടക്കുന്ന പൊതിയെടുത്ത് വേസ്റ്റ് ബിന്നിൽ ഇട്ടുകൊണ്ട് പുറത്തേക്കിറങ്ങി. അമ്മയും തകർന്നുകൊണ്ട് നിലത്തേക്ക് ഊർന്നിരുന്നു. രാത്രി മുറിയിലേക്ക് കയറിയ കാളി ഡാനിയെ നോക്കി എന്തോ റീൽ കണ്ട് തമാശിച്ച് ചിരിക്കുകയാണ്. അതെ, എൻ്റെ സർട്ടിഫിക്കറ്റ് ഒന്ന് എടുത്തോണ്ട് വരാമോ? രണ്ടെണ്ണം ഉണ്ട്, അതെൻ്റെ വീട്ടിലാണുള്ളത്. അച്ഛനോട് പറഞ്ഞാൽ അത് കൃത്യമായിട്ട് എടുക്കാൻ അറിയില്ല. നിങ്ങൾ അതൊന്ന് എടുത്തിട്ട് വരണം. ഒപ്പം അതിനെ ഗവൺമെൻറ് ഓഫീസറെ കൊണ്ട് ഒന്ന് സീലും ചെയ്യിപ്പിക്കണം, കാളി പറഞ്ഞു. എനിക്കതല്ലേ പണി, ഡാനി മൈൻഡ് ചെയ്യാതെ പറഞ്ഞു. കാളിന്ദിക്ക് അവൻ്റെ ജാട ഒട്ടും ഇഷ്ടായില്ല. അവൾ അപ്പോൾ തന്നെ അവൻ്റെ മുന്നിൽ വെച്ച് നന്ദനെ വിളിച്ചു. ഡാനി കേൾക്കുന്നുണ്ട്. എന്നിട്ട് അവനൊന്നും മിണ്ടിയില്ല. നന്ദേട്ടാ മറക്കില്ലല്ലോ? അവൾ ചോദിച്ചു. ഇല്ല, നന്ദൻ മോളി. എന്തേരു വയ്യായിക, നന്ദേട്ടൻ എവിടെയാ ഇപ്പോ? അവൾ ചോദിച്ചു. നന്ദൻ ബാറിലിരുന്ന് മദ്യപിക്കുകയായിരുന്നു. എന്തോ അവനത് അവളോട് പറയാൻ തോന്നിയില്ല. ജീവിതത്തിൽ വല്ലപ്പോഴും കൂട്ടുകാരുടെ കൂടെ ഒരു ബിയർ കഴിച്ച ശീലമേ നന്ദനുള്ളൂ. ഇപ്പോൾ ആദ്യമായി അവൻ ഒറ്റയ്ക്ക് പോയി കുടിക്കാൻ തുടങ്ങി. നന്ദന്റെ ആദ്യത്തെ പതനം തുടങ്ങുകയായിരുന്നു. മനസ്സമാധാനത്തിന് വേണ്ടി എല്ലാ ഭീരുക്കളെ പോലെ അവനും മദ്യത്തെ ആശ്രയിച്ചു തുടങ്ങി. ഞാൻ തിരക്കിലാണ്, എന്തായാലും ഞാൻ സർട്ടിഫിക്കറ്റ് കൊണ്ടുവരാം, നന്ദൻ പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്തു. കാളി ഫോൺ കട്ട് ചെയ്ത് കിടക്കാൻ നിന്നതും ഡാനി അവളുടെ കയ്യിൽ പിടിച്ചു. ഞാൻ നോ പറയാൻ കാത്തു നിൽക്കുകയാണ് അവനെ ഏൽപ്പിക്കാൻ, ഡാനി പരാതി പറഞ്ഞു. ജാടയിട്ടാൽ പിന്നെ ഞാൻ എന്ത് ചെയ്യണം? വെറുതെ ഇരുന്ന് എന്നെ വീപ്പക്കുറ്റി പറഞ്ഞ് കളിയാക്കി വന്ന് നിങ്ങളല്ലേ? ഞാൻ എന്ത് ചെയ്തിട്ടാണ്? എൻ്റെ കയ്യിലുള്ള ഏത്തക്കാപ്പവും വാങ്ങിപ്പോയി. അവൾ പരാതി ഓരോന്നായി പറയാൻ തുടങ്ങിയതും അവനവളെ വാരിക്കോരി മടിയിലിരുത്തി.